വിശാഖം വരെയുള്ള നക്ഷത്രത്തെക്കുറിച്ച് വായിച്ചു. ഇനി അനിഴങ്ങാരുടെയാണ് കേട്ടോ വായിക്കാൻ പോണേ ഇന്ന് ഞാൻ. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർ അന്യദേശവാസികളും ധനമുള്ളവരും സഞ്ചാരപ്രിയരും വലിയ വിശപ്പുള്ളവരുമായി കാണപ്പെടുന്നു. ഇവർ എന്ത് കാര്യവും അച്ചടക്കത്തോടെയും നയപരമായും ചെയ്തു തീർക്കാനുള്ള സാമർഥ്യമുള്ളവരായിരിക്കും. ജീവിതത്തിൽ ഒട്ടുവളരെ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നതിനാൽ ഇവർ പൊതുവെ വിഷാദഭാവമുള്ളവരായിരിക്കും. ഇവർക്ക് ഒരു നിസ്സാര പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ അതിനെക്കുറിച്ച് വീണ്ടും ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ഇവർക്ക് മനസമാധാനം കുറവായിരിക്കും. തനിക്ക് ബന്ധമില്ലാത്ത കാര്യങ്ങളിലോ കൂട്ടുകെട്ടിലോ ചെന്ന് ചാടുകയില്ല. ഒരു വിധത്തിലും ഇറങ്ങിത്തിരിക്കുന്ന കാര്യത്തിൽ നിന്ന് പിന്തിരിയുന്നവരല്ല ഇവർ. എങ്കിലും പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലപ്രാപ്തി ഉണ്ടായിരിക്കുകയില്ല. ഏർപ്പെടുന്ന കാര്യങ്ങൾക്ക് എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കാനും ഇവർ തയ്യാറായിരിക്കും. ഇവരെ അനുഭവദോഷികൾ എന്ന് പൊതുവെ പറയാം. ഇവർ വലിയ വൈരാഗ്യബുദ്ധികളും അവസരം വരുമ്പോൾ പ്രതികാരം ചെയ്യുന്നവരുമായിരിക്കും. വാദപ്രതിവാദങ്ങളിൽ നിന്നും അനാവശ്യ മത്സരങ്ങളിൽ നിന്നും ഇക്കൂട്ടർ ഒഴിഞ്ഞു മാറുമെങ്കിലും പൊതുവെ ശുഭാപ്തി വിശ്വാസക്കാരായിരിക്കും. ഇവർ കുട്ടിക്കാലത്തെ പലവിധ ദുഃഖദുരിതങ്ങളും അനുഭവിക്കും. ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും സഹിക്കുന്നതിനുള്ള മനഃശക്തി കുറവായിരിക്കുമെങ്കിലും അതിനുള്ള ധൈര്യം സംഭരിച്ച് മുന്നോട്ടു പോകും. മേലധികാരിയുടെ പ്രീതി വേഗം ലഭിക്കും. പല പ്രവർത്തികളും ഒരേ സമയം മനസ്സ് വ്യാപരിക്കുന്നത് മൂലം തുടങ്ങി വയ്ക്കുന്ന പ്രവർത്തികൾ പൂർണ്ണമാക്കാൻ കഴിയാതെ വരും. സഹോദരങ്ങളെ കൊണ്ടോ കുടുംബക്കാരെ കൊണ്ടോ ഇവർക്ക് വലിയ പ്രയോജനം നേടാൻ കഴിയില്ല. ഉദ്യോഗം, ബിസിനസ് രംഗങ്ങളിൽ ശോഭിക്കാൻ കഴിയും. ഈശ്വരഭക്തിയോടൊപ്പം ഈശ്വര സ്മരണയും മനസ്സിലെപ്പോഴും ഉള്ളവരാണ് ഇവർ. നിസ്സഹായവും സ്വതന്ത്രവുമായ ജീവിതം നയിക്കുന്ന ഇവർക്ക് ഒരിക്കലും ആരോടും ദീർഘകാല സൗഹൃദം സ്ഥാപിക്കാൻ കഴിയുകയില്ല. ശുദ്ധഗതിക്കാരായ ഇവരിൽ ആവേശം തുളുമ്പുന്ന തീക്ഷ്ണ സ്വഭാവം ദർശിക്കാൻ കഴിയും. തർക്കങ്ങളിലും അനാവശ്യ മത്സരങ്ങളിലും അപകടകരമായ പ്രവർത്തനങ്ങളിലും ലഹരി ഉപയോഗിക്കുന്നതിലും നിന്ന് അപ്രതീക്ഷിതമായ ചില ദോഷങ്ങളുണ്ടാവും. ആലോചനാശൂന്യമായ തീരുമാനങ്ങളും പ്രവൃത്തികളും എന്തും നേരിടാമെന്ന ചിന്തയും ഇവരുടെ ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും ഉണ്ടാക്കും. ഇവർക്ക് മാതൃ പിതൃ ഗുണം കുറവായിരിക്കും. കുടുംബവുമായി നേരിയ അഭിപ്രായ വ്യത്യാസമുള്ള ഇവർ കൂടുതലും ജനിച്ച വീട്ടിൽ നിന്നും മാറി താമസിക്കുന്നതിനുള്ള യോഗത്തിനുടമയായിരിക്കും. ഇഷ്ടപ്പെട്ട സ്വഭാവ ഗുണമുള്ള ഭാര്യമാരെ ലഭിക്കുന്നതിൽ ഈ നാളുകാരുടെ ദാമ്പത്യ ലഭിക്കുന്നതിനാൽ ഈ നാളുകാരുടെ ദാമ്പത്യ ജീവിതം തൃപ്തികരമായിരിക്കും. സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത അനിഴം നക്ഷത്രക്കാർ സന്താനങ്ങളുടെ ആരോഗ്യത്തെ പൂർണ്ണമായും ശ്രദ്ധിച്ചിരിക്കും. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, ദന്തരോഗം, ജലദോഷം ഇവ അനിഴം നാളുകാരെ ബാധിക്കാനിടയുണ്ട്. ഇവർ പത്തൊമ്പത് വയസ്സ് മുതൽ സ്വതന്ത്രരും സ്വന്തം കാര്യം നോക്കുന്നതിൽ താല്പര്യമുള്ളവരുമായിരിക്കും. നാൽപ്പത്തെട്ട് വയസ്സിനിടയിൽ പലതരത്തിലുള്ള ജീവിത പരിവർത്തനങ്ങൾക്ക് വിധേയരാകും. നാൽപ്പത്തെട്ട് വയസ്സിനു ശേഷം ശാശ്വതമായ അഭിവൃദ്ധി അനുഭവിക്കുവാൻ സാധിക്കും.
കുലത്തിന്റെ അന്തസ്സും ആഭിജാത്യവും കാത്തു സൂക്ഷിച്ച് ബന്ധുക്കളുടെയും പൊതുജനങ്ങളുടെയും അനുഗ്രഹം ഇവർ പിടിച്ചുപറ്റും. ജീവിതത്തിന്റെ അവസാന കാലം മാതൃകാപരവും ശ്രേഷ്ഠവുമായിരിക്കും. അനിഴം നാളിൽ ജനിക്കുന്ന സ്ത്രീകൾ സ്വഭാവശുദ്ധിയുള്ളവരും അഹങ്കാരമില്ലാത്തവരുമാണ്. മുഖപ്രസാദം ഇവരുടെ ഒരു സവിശേഷതയാണ്. ഗുരു ഗുരുഭർതൃ ബഹുമാനികളായ ഇവർ ആഡംബര ആഡംബര തത്പരരല്ല. കുടുംബത്തിന്റെ അന്തസ്സും ആഭിജാത്യവും പരിപാലിച്ചും ബന്ധുപ്രീതി കൈവരിച്ചുമുള്ള ജീവിതമായിരിക്കും ഈ നാളുകാരികളുടേത്. ശനി ദശാനാഥനായ ഇതിന്റെ ദശാകാലങ്ങൾ ശനിദശ കഴിഞ്ഞാൽ ബുധൻ, കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു ഈ ക്രമത്തിലായിരിക്കും. ഇത്രയുമാണ് അനിഴങ്കാരുടെ പ്രത്യേകതകൾ പറഞ്ഞേക്കണത്. പിന്നെ ജ്യോത്സ്യം, ഞാനൊരു ജ്യോത്സ്യം പറയുന്ന ആളാന്നൊക്കെയുള്ള രീതിയിലൊക്കെ എഴുതുന്നുണ്ട്. പക്ഷെ ഞാൻ ആദ്യമേ തന്നെ ഫസ്റ്റിൽ കാർത്തികയുടെ വായിക്കുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നു, ഒരു ബുക്ക് നോക്കി എന്റെ കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ വെറുതെ വായിക്കുന്നതാണ്. ഓരോരോ നാളുകാർ അവരുടേതുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ എന്ന് നോക്കി.